ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യമായിട്ട് രാധിക എന്നൊരു ചേച്ചി ചോദിച്ച ചോദ്യമാണ് കേട്ടോ. ചേച്ചി നമ്മുടെ വീഡിയോസിലൂടെ ആണത്രേ നാരായണാലയത്തെക്കുറിച്ചിട്ട് കൂടുതൽ അറിഞ്ഞതും അവിടെ പൂന്താനം വെച്ച് ആരാധിച്ചിരുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹം ഉണ്ടെന്ന് അറിഞ്ഞതും. അപ്പോൾ ഗുരുവായൂർ തൊഴാനായിട്ട് വന്ന സമയത്ത് ഈ വിഗ്രഹം കാണാനായിട്ട് ശ്രമിച്ചിരുന്നു എന്ന്. പക്ഷേ നാരായണാലയത്തിന് മുന്നിലെത്തിയപ്പോൾ പേടി കൊണ്ട് അകത്തേക്ക് കയറാൻ സാധിച്ചിരുന്നില്ല. സാധാരണ ഭക്തജനങ്ങൾക്ക് അകത്തേക്ക് കയറാൻ സാധിക്കുമോ എന്ന് ചേച്ചി ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഒപ്പം തന്നെ ശരിക്കും എവിടെയാണ് ആ വിഗ്രഹം ഇരിക്കുന്നത് എന്നും കൂടെ ഒന്ന് പറഞ്ഞു തരാനായിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, നമ്മളിവിടെ തൊഴാൻ വരുമ്പോൾ എന്ത് സംശയം നമുക്കുണ്ടെങ്കിലും ഇവിടെ ഏതെങ്കിലും ജീവനക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ വളരെ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ ഈ ഭഗവാന്റെ വിഗ്രഹം, പൂന്താനം വെച്ച് ആരാധിച്ചിരുന്ന ഭഗവാന്റെ വിഗ്രഹം ഇരിക്കുന്നത് നാരായണാലയത്തിലേക്ക് നമുക്ക് കയറിയ ഉടൻ ഇടതുഭാഗത്തായിട്ട് അഴികൾ കൊണ്ട് തീർത്തിട്ടുള്ള ഒരു വാതിലുണ്ട്. അതിനകത്താണ് ഈ വിഗ്രഹം ഇരിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഭഗവാനെ നന്നായി നാമം ജപിച്ചോളൂ, ഗുരുവായൂരപ്പൻ എപ്പോഴും കൂടെ തന്നെ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ടുള്ള തിരുനാമാചാര്യൻ ആഞ്ഞം മാധവൻ നമ്പൂതിരിയുടെ ഒരു പ്രതിമ കൂടെ നമുക്ക് കുറച്ചുകൂടെ മുന്നിലേക്ക് കയറി കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇനി വരുന്ന സമയത്ത് ഇതെല്ലാം ശ്രദ്ധിച്ച് കണ്ടോളൂ, എല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്ത് സംശയം ഉണ്ടെങ്കിലും അവിടെ ആരോട് ചോദിച്ചാലും പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ.